നമസ്കാരം, I am Doctor Sreelakshmi. പ്രമേഹ രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർക്കും ഇൻസുലിൻ എടുക്കുന്നവർക്കും ഇനി പ്രമേഹമുണ്ട് എന്നാൽ മരുന്ന് കഴിക്കാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ലാത്തവർക്കും എല്ലാം ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡയറ്റ് പ്ലാൻ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പ്രമേഹ രോഗികൾക്ക് ഫോളോ ചെയ്യാനുള്ള ഡയറ്റിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. പ്രമേഹ രോഗം എന്താണെന്നും അതിന്റെ കാരണങ്ങളെക്കുറിച്ചുമെല്ലാം ഒരു വിശദമായ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ്. കാരണം ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിനു ശേഷം മാത്രം ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അനിയന്ത്രിതമായി വർദ്ധിക്കുന്ന അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഇതിന് കാരണം നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് നിയന്ത്രിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിനെ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് വേണ്ട വിധത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടോ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻ കൊണ്ടോ, അതായത് നമ്മുടെ ശരീരകോശങ്ങൾക്ക് ഗ്ലൂക്കോസിനെ വേണ്ടും വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്ന ഒരു അവസ്ഥ കൊണ്ടോ ആണ്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടാൻ തുടങ്ങുന്ന നമ്മുടെ ഓരോരുത്തരുടെയും പ്രമേഹത്തിന്റെ സിവിയാരിറ്റി അനുസരിച്ചിട്ട് മൂന്ന് മാസം തൊട്ട് ആറ് മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായ റിസൾട്ട് കിട്ടുന്ന ഒരു ഡയറ്റ് പ്ലാൻ തന്നെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ രണ്ട് ഗ്ലാസ് ശുദ്ധജലം കുടിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് ഉലുവ വെള്ളം കുടിക്കുക. അതായത് തലേ ദിവസം രാത്രി ഒരു സ്പൂൺ ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് അടുത്ത ദിവസം രാവിലെ കുടിക്കുക. ഇതിനൊപ്പം ഉലുവ കൂടി നിങ്ങൾക്ക് ചവച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഉലുവ അരിച്ച് കളഞ്ഞിട്ട് വെള്ളം മാത്രം കുടിച്ചാലും മതിയാകും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമിൽ അരി ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനു പകരം ഗോതമ്പ്, ചോളം, അതുപോലെ ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള വിഭവങ്ങൾ. ചെറുധാന്യങ്ങളിൽ നമ്മൾ റാഗി, തിന, ചാമ തുടങ്ങിയ ഏഴോ എട്ടോ ചെറുധാന്യങ്ങൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ദിവസം മാറി മാറി വിഭവങ്ങൾ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. നിങ്ങളൊരു നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ട കൂടെ രാവിലെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഒരു പത്ത് പത്തര സമയമാകുമ്പോൾ ഒരു ഗ്ലാസ് നെല്ലിക്ക വെള്ളം കുടിക്കുക. അതായത് ഒരു സാമാന്യ വലുപ്പമുള്ള നെല്ലിക്കയിൽ കുരു നീക്കം ചെയ്തതിന് ശേഷം ആ നെല്ലിക്ക ജ്യൂസ് അടിച്ച് അരിച്ച് ആ വെള്ളം കുടിക്കാവുന്നതാണ്. അതിനോടുകൂടെ ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ് ആക്കിയിട്ടോ നിങ്ങൾക്ക് അതോടൊപ്പം കഴിക്കാം. ഈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് ഉണ്ട്. അതായത് കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മളെ ചിക്കു, സീതാഫൽ, നേന്ത്രപ്പഴം, മാങ്ങ, അത്തരത്തിൽ അതിയായ മധുരമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഒഴിവാക്കുക. ബാക്കിയുള്ള എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലൊരു ഫ്രൂട്ട്സും കൂടെ അതിനോടൊപ്പം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ശേഷം ലഞ്ചിലേക്ക് കടക്കുമ്പോൾ ഒരു കപ്പ് ബ്രൗൺ റൈസ്, അതായത് തവിട് കളയാത്ത അരി, അത് ഒരു കപ്പ് മാത്രമേ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം രണ്ട് കപ്പ് പച്ചക്കറി. പച്ചക്കറി നമുക്ക് തോരന്റെ രൂപത്തിലോ അല്ലെങ്കിൽ അവിയലായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു തോരനായിട്ടോ അവിയലായിട്ടോ ഒക്കെ നിങ്ങൾക്ക് അതിനോടൊപ്പം കഴിക്കാം. അത് അത് രണ്ട് കപ്പായിട്ട് എടുക്കുക. അതോടൊപ്പം ഒരു ഇലക്കറി, എല്ലാ ദിവസവും ഒരു ഇലക്കറി, നമ്മുടെ പാട പറമ്പിലും പാടത്തും ഒക്കെ കിട്ടുന്ന ഇലകളാണെങ്കിൽ അത്യുത്തമമായിരിക്കും. അത്തരത്തിൽ എല്ലാ ദിവസവും ഒരു ഇലക്കറി നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അത് ഒരു കപ്പ്. അതോടൊപ്പം ഒരു cup vegetable salad, raw vegetable salad, നമ്മുടെ കുക്കുംബർ, ക്യാരറ്റ്, അത്തരത്തിൽ എന്തെങ്കിലും പച്ചക്കറികൾ ഇട്ടിട്ടുള്ള ഒരു കപ്പ് സാലഡ് അതോടൊപ്പം കഴിക്കാം. പിന്നെ ഒരു ഗ്ലാസ് വെണ്ണ കളഞ്ഞിട്ടുള്ള അധികം പുളിയില്ലാത്ത മോര്, ആ മോരിൽ ഒരു നുള്ള് ഉലുവ പൊടിയും കൂടെ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ലഞ്ച് നിങ്ങൾക്ക് ക്രമീകരിക്കാം. ഇനി നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഒരു ചെറിയ പോർഷൻ നിങ്ങൾ കഴിക്കുന്ന മത്സ്യമോ മാംസമോ അതൊരു ചെറിയ പോർഷനും കൂടെ ആഡ് ചെയ്യുക. പരമാവധി എണ്ണയിൽ പൊരിച്ച് വറുത്ത് അത്തരത്തിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാതെ കറി വെച്ചിട്ട് നിങ്ങൾക്ക് അതോടൊപ്പം കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നട്ട്സ് ഏതെങ്കിലും ഒരു നട്ട്സോ അല്ലെങ്കിൽ മിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് കശുവണ്ടി, ബദാം, വാൾനട്ട് ഇത്തരത്തിൽ ഒരു മൂന്ന് നാല് നട്ട്സുകൾ വീതം, ഉണക്കമുന്തിരി ഇവയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ നട്ട്സും ഉണക്കമുന്തിരിയൊക്കെയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ സമയത്ത് നിങ്ങൾക്ക് ചെറുപയർ വെള്ളത്തിലിട്ട് മുളപ്പിച്ചത് അല്ലെങ്കിൽ നിലക്കടല കുതിർത്ത് വെച്ചത്, ഇത്തരത്തിലൊക്കെ സ്പ്രൗട്ട്സ് എന്തെങ്കിലുമൊക്കെ എള്ള് മുളപ്പിച്ചിട്ട്, ഉലുവ മുളപ്പിച്ചിട്ട്, ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ സ്പ്രൗട്ട്സ് ഫോമിൽ കഴിക്കാൻ പറ്റുമോ അതൊക്കെ ആ ഒരു സമയത്ത് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് എടുത്തിട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഡിന്നറിലേക്ക് വരാം.
അപ്പോൾ ഏഴ് മണിക്ക് മുൻപായി തന്നെ നമ്മുടെ ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ ഡിന്നറിന് കഴിക്കേണ്ടത്. അതായത് നമ്മുടെ വെജിറ്റബിൾ സാലഡ്സോ സൂപ്പോ ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല, നിങ്ങൾക്ക് കുറച്ച് വിശപ്പ് അധികമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസ്, കടല, ചെറുപയർ ഇവയൊക്കെ പുഴുങ്ങിയിട്ട് അതിൽ വേണമെങ്കിൽ കുറച്ച് റോ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കൂട്ടുതോരൻ പോലെ ഉണ്ടാക്കാം. അതായത് ക്യാരറ്റ്, പയറ്, പച്ചക്കായ ഇവയൊക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഒരു തോരൻ പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ അത്തരത്തിൽ കഴിക്കുക. അങ്ങനെയൊക്കെ നിങ്ങളുടെ ഡിന്നർ ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി രാത്രി നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വിശപ്പ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഡിന്നറിന്റെ ടൈമിന് ശേഷവും രാത്രി ഉറക്കം വരാത്തൊരവസ്ഥ, ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നുന്നു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രൂട്ട്, നേരത്തെ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവമാണ് നമ്മൾ എന്തെങ്കിലും അരി ഭക്ഷണം കഴിച്ചതിന്റെ മുകളിൽ ഒരു പഴവർഗ്ഗം എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ മധുരമുള്ള പായസം കുടിക്കുക, മധുരമുള്ള എന്തെങ്കിലും പലഹാരങ്ങൾ കഴിക്കുക, ഇതൊക്കെ ഇത് നിങ്ങൾ ഒരു കാരണവശാലും ഒരു പ്രമേഹ രോഗി ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ഇത് വളരെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സിലേക്കാണ് നയിക്കുക. അതായത് നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് വളരെയധികം ഹൈ ആവാനായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഇത് സൃഷ്ടിക്കുക. ഇത് നിങ്ങളുടെ പാൻക്രിയാസിന് വരെ ചിലപ്പം ഡാമേജ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിവാക്കണം. ഈ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇത് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു തരത്തിലും ഉള്ള മധുര പലഹാരങ്ങൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ ചായയോ കാപ്പിയോ ഒക്കെ കഴിക്കുമ്പോൾ പാലും പഞ്ചസാരയൊക്കെ ഒഴിവാക്കിയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മൈദ, ബേക്കറി പലഹാരങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ പോഷകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണക്രമം തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഇനി നിങ്ങളിത് ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു മാസമൊക്കെ ആവുമ്പോഴത്തേക്കും ചിലരിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ, അതായത് സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് കാണാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ക്ഷീണോ അതുപോലെ അമിതമായിട്ട് വിയർക്കുക, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പോയിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യുക. കാരണം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരിലും ഇൻസുലിൻ എടുക്കുന്നവരിലുമൊക്കെയാണ് ഇത് കാണാൻ സാധ്യത. കാരണം നിങ്ങളുടെ ഗ്ലൂക്കോസ് ലെവൽ അമിതമായിട്ട് താഴ്ന്നു പോവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ഇൻസുലിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുകയോ മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ട് തന്നെ വേണം നിങ്ങൾ ഈ ഡയറ്റായിട്ട് മുന്നോട്ട് പോവാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഡയറ്റാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ തുടങ്ങും. ഇതിനോടൊപ്പം ഒരു മണിക്കൂർ ദിവസവും വ്യായാമം ചെയ്യാന്നുള്ളത് വളരെ നിർബന്ധമാണ്. അത് നിങ്ങൾക്ക് വ്യായാമ രീതികൾ ഏതെങ്കിലും ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് തന്നെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് വ്യായാമങ്ങളെ കുറിച്ചൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നടക്കുകയോ സൈക്കിള് ചവിട്ടുകയോ അല്ലെങ്കിൽ നീന്തൽ അറിയുന്നവരാണെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യായാമം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം വ്യായാമം പ്രമേഹ രോഗത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനായിട്ട് തുടങ്ങുന്നത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ ഡയറ്റ് ഫോളോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് രേഖപ്പെടുത്തി വെക്കുക. എന്നിട്ട് ഈ ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങുക. ഈ ഡയറ്റിലൂടെ എല്ലാവർക്കും നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാവരും നിങ്ങളുടെ റിസൾട്ടൊക്കെ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി.